മുരുകന് വൈക്കോൽ കൊണ്ടുള്ള മൂട സമർപ്പിക്കുന്നതിന് പിന്നിലെ ഐതിഹ്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? മൂട വഴിപാടിന്റെ ഉദ്ഭവത്തിന് പിന്നിൽ മനോഹരവും കൗതുകകരവുമായ ഒരു ഐതിഹ്യമുണ്ട്. മുരുക ഭഗവാന് ഗോത്രകന്യകയായ വള്ളിയോട് അളവറ്റ പ്രിയം തോന്നി. വള്ളി കാടിന്റെ മകളായിരുന്നു. തിനകൃഷിയിടങ്ങൾക്ക് കാവലിരുന്ന് ലളിതമായൊരു ഗോത്രജീവിതം നയിച്ചിരുന്ന അവളോട് നേരിട്ട് ഇഷ്ടം തുറന്നു പറയുന്നത് ഉചിതമല്ലെന്ന് മുരുകൻ കണ്ടു. വള്ളിയെ സ്വന്തമാക്കാൻ ഒരു സൂത്രവിദ്യ തന്നെ വേണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. തന്റെ സഹോദരനും വിഘ്നങ്ങളെ മാറ്റുന്നവനുമായ ഗണപതിയെ ഈ പദ്ധതിയുടെ ഭാഗമാക്കാൻ മുരുകൻ നിശ്ചയിച്ചു. ഒരു ദിവസം മുരുകൻ കുറച്ച് ശർക്കരയും പഴവും ഉണങ്ങിയ വാഴയിലയിൽ കെട്ടി. ഇത് വൈക്കോൽ കൊണ്ട് ഭംഗിയായി പൊതിഞ്ഞ് ഒരു കുരുവിയുടെ കൂട് പോലെയാക്കി. വള്ളി കാവൽ നിന്നിരുന്ന തിനവയലിനടുത്തുള്ള ഒരു മരത്തിൽ ഇത് തൂക്കിയിട്ടു. ശർക്കരയുടെ മണം പിടിച്ച് കൊതിപൂണ്ട ഗണപതി ഭഗവാൻ ഒരു കുട്ടിയാനയുടെ രൂപത്തിൽ അവിടേക്ക് പാഞ്ഞെത്തി. കുട്ടിയാന പാഞ്ഞുവരുന്നത് കണ്ട് വള്ളി ഭയന്ന് നിലവിളിച്ചു. ആ നിമിഷം മുരുകൻ ക്ഷണനേരത്തിൽ അവിടെ പ്രത്യക്ഷപ്പെടുകയും വള്ളിയെ തന്റെ കരവലയത്തിലാക്കി കുട്ടിയാനയെ തിരിച്ചോടിക്കുകയും ചെയ്തു. തന്റെ പ്രണയിനിയെ സ്വന്തമാക്കാൻ സുബ്രഹ്മണ്യസ്വാമി ചെയ്ത ഈ കൗശലം കാലക്രമേണ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിലൊന്നായി മാറുകയും ചെയ്തു. ഈ ലീലയിലൂടെയാണ് മൂട എന്ന വഴിപാടിന്റെ പ്രാധാന്യം വിശ്വാസികൾക്കിടയിൽ ഉറച്ചത്. മുരുകൻ തന്റെ സമ്മാനത്തെ വൈക്കോൽ കൊണ്ട് മൂടിയതുപോലെ ഭക്തർ മൂട ഉണ്ടാക്കുന്നു. പഴം, ഉപ്പ്, അരി, ശർക്കര, മലർ, അരിയുണ്ട, നെല്ല് തുടങ്ങിയവയിൽ ഒന്ന് ഒരു പാളയിൽ പൊതിഞ്ഞ് അതിനു മുകളിൽ വൈക്കോൽ ചുറ്റി വാഴ വള്ളി കൊണ്ട് കെട്ടി കിളിക്കൂടിന്റെ മാതൃകയിൽ പന്തുപോലെയാക്കി സമർപ്പിക്കുന്ന നേർച്ചയാണ് മൂട. ഇങ്ങനെ ചെയ്യുന്നത് രോഗിയുടെ ശരീരത്തിൽ നിന്ന് രോഗങ്ങളെയും നെഗറ്റീവ് ഊർജ്ജങ്ങളെയും ശാപങ്ങളെയും ഈ വൈക്കോൽ രൂപത്തിലേക്ക് ആവാഹിച്ചു മാറ്റുന്നതിന് തുല്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ഈ മൂട മുരുകൻ സമർപ്പിക്കുന്നതിലൂടെ ഭഗവാൻ ഈ കൈമാറ്റം ചെയ്യപ്പെട്ട രോഗങ്ങളെയും ദോഷങ്ങളെയും സ്വീകരിച്ച് നശിപ്പിക്കുമെന്നും അതുവഴി ആ വ്യക്തിക്ക് രോഗശാന്തി ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ദൃഷ്ടിദോഷം, ശത്രുദോഷം എന്നിവ മാറ്റി ഐശ്വര്യം വരാനും ഈ വഴിപാട് നടത്താറുണ്ട്. ദോഷകരമായ ഊർജ്ജങ്ങളെ മൂടയിലേക്ക് ആവാഹിച്ച് അത് നശിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. കുട്ടികൾക്ക് രോഗങ്ങൾ വരുമ്പോൾ രോഗം മാറിയാൽ മൂട സമർപ്പിക്കാം എന്ന് നേർച്ച നേരുന്നത് സാധാരണമാണ്. മൂട വഴിപാട് നടക്കുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊല്ലം ജില്ലയിലെ പന്മന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. മൂട വഴിപാടിന്റെ ഐതിഹ്യം ഈ ക്ഷേത്രവുമായി അടുത്ത ബന്ധമുള്ളതാണ്. മുൻകാലങ്ങളിൽ ഭക്തർ വീടുകളിൽ നിന്ന് വൈക്കോൽ മൂട ഉണ്ടാക്കി കൊണ്ടുവന്ന് സമർപ്പിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ വിവിധതരം മൂടകൾ, അരി, നെല്ല്, പഞ്ചസാര, ശർക്കര, പഴം, ഉപ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് ഉണ്ടാക്കിയത് വാങ്ങാൻ ലഭ്യമാണ്.